अंदर है तो बोल रहे हैं।
हल्ला कर रहे हैं हम।
अरे चुप रहो, चुप।
ज्यादा चिल्लाइए।
अरे तो इसे तो हम बोलते हैं। अरे वीडियो रिकॉर्डिंग मत कर, भाग। ए, राहुल, भगाओ उसको।
भाई है मेरा।
കാമുകിക്കൊപ്പം കണ്ട സർക്കാർ ഉദ്യോഗസ്ഥനെ ക്വാർട്ടേഴ്സിൽ പൂട്ടിയിട്ട് ഭാര്യ. ജാർഖണ്ഡിലെ ഗർവാ ജില്ലയിലാണ് സംഭവം. മഴിയവൻ സർക്കിൾ ഓഫീസർ പ്രമോദ് കുമാറിനെയാണ് കഴിഞ്ഞ ദിവസം കാമുകിക്കൊപ്പം പിടികൂടിയത്. ഭാര്യ ശ്യാമറാണി നേരിട്ട് ക്വാർട്ടേഴ്സിലെത്തുകയും ഇരുവരെയും മുറിക്കുള്ളിൽ പൂട്ടിയിടുകയുമായിരുന്നു. നവംബർ 1-ന് പുലർച്ചെ 4:30-യോടെയാണ് ശ്യാമറാണി ക്വാർട്ടേഴ്സിലെത്തിയത്. ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് ശ്യാമറാണിക്ക് നേരത്തെ സംശയമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പുലർച്ചെ ഭർത്താവിന്റെ സർക്കാർ ക്വാർട്ടേഴ്സിൽ എത്തുന്നതും മറ്റൊരു യുവതിക്കൊപ്പം കണ്ടെത്തുന്നതും. വീടിനുള്ളിൽ നിന്നും തുറന്നുവിടാൻ ആവശ്യപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. തർക്കത്തിന് പിന്നാലെ മഴിയവൻ പോലീസ് സ്ഥലത്തെത്തി. എന്നാൽ പോലീസ് എത്തുന്നതിന് മുൻപ് റൂഫിന് മുകളിൽ നിന്നും ചാടി പ്രമോദ് കുമാർ സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടിരുന്നു. മേൽക്കൂരയിൽ നിന്നും ചാടുന്നതിനിടെ ഇയാൾക്ക് ചെറിയ തോതിൽ പരിക്കേറ്റു. മുറിയിൽ നിന്നും യുവതിയെ പുറത്തിറക്കി വനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഭർത്താവിന്റെ സ്വഭാവം സംബന്ധിച്ച് നേരത്തെ സംശയമുണ്ടായിരുന്നുവെന്നും ഭർത്താവിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ശ്യാമറാണി പറയുന്നു. മുൻ ബീഹാർ എംപി രാംജി മാഞ്ചിയുടെ മകളാണ് ശ്യാമറാണി. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.